Quiz and Facts പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോയിൽ പറയുന്ന ഇരുപത് ചോദ്യങ്ങളും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട് ഈ വീഡിയോയിൽ പറയുന്ന ചോദ്യങ്ങളെല്ലാം നിങ്ങൾ ഇന്ന് തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി നമ്മുടെ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായിട്ട് നൽകുന്ന ഒരു ചോദ്യമാണത്. അതിൻ്റെ ഉത്തരം ആരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നേഴ്സായി പ്രഖ്യാപിക്കുന്നതാണ്. നമുക്ക് കഴിഞ്ഞ വായനാ ദിന ക്വിസിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും അതുപോലെ തന്നെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതായിരുന്നു: ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത് ആരാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം വള്ളത്തോളാണ്. ഇനി ആരൊക്കെയാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ വിന്നേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ winners Vishwaitha Manoj, Anagha Krishna R, Athul, Anshin Dev, Fahma, Ameya P Nair, Nakshatra Anoop, അതേപോലെ Sreedevi, Sanvika A K, Amana Fathima, Niya P R, Arjav, Dilsha S Kumar, Ashtami Rajesh, Adrika Vijay, Kailas Sivapriya. ഇത്രയും പേരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഗ്രീക്ക് സാഹിത്യത്തിലെ ഇതിഹാസങ്ങൾ ഏതൊക്കെയാണ്? ഓരോ ചോദ്യം വായിച്ച ശേഷവും നിങ്ങൾക്കൊരു പത്ത് സെക്കൻഡ് ടൈമർ ലഭിക്കുന്നതാണ്. അതിനുള്ളിൽ നിങ്ങൾക്ക് ആ ചോദ്യത്തിൻ്റെ ഉത്തരം അറിയാമെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിലൂടെ നിങ്ങൾക്ക് ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഒന്നുകൂടി മനസ്സിൽ ഉറയ്ക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ചോദ്യം വായിച്ച ഉടൻ തന്നെ തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ ഉത്തരം അറിയാമെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയുക. എല്ലാ ചോദ്യത്തിനും ഇത് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒഡീസി, ഇലിയഡ്. ഗ്രീക്ക് സാഹിത്യത്തിലെ രണ്ട് ഇതിഹാസങ്ങൾ ഇതാണ്: ഒഡീസി, ഇലിയഡ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഒഡീസി, ഇലിയഡ്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത് ആരാണ്? രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയതാര്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ പ്രശസ്തമായ കൃതിയാണ് രമണൻ. അതായത് രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. മൂന്നാമത്തെ ചോദ്യം: വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ. ഇത് ആരുടെ വരികളാണ്?
കുഞ്ഞുണ്ണി മാഷിൻ്റെ പ്രശസ്തമായ വരികളാണ് നമ്മൾ പറഞ്ഞത്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ലോക പുസ്തക ദിനമായി ഏപ്രിൽ ഇരുപത്തിമൂന്ന് ആചരിക്കുന്നത് എന്തുകൊണ്ടാണ്? ലോക പുസ്തക ദിനം ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതിയാണ്. അത് അങ്ങനെ ആചരിക്കാനുള്ള റീസൺ എന്താണ്? വില്യം ഷേക്സ്പിയറുടെ ജനനവും മരണവും ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതിയാണ്. അത്രയും വലിയൊരു എഴുത്തുകാരൻ്റെ ജനനവും മരണവും അന്നായതുകൊണ്ടാണ് ലോക പുസ്തക ദിനമായി ഏപ്രിൽ ഇരുപത്തിമൂന്ന് ആചരിക്കുന്നത്. ഈ ചോദ്യത്തിൽ മറ്റൊരു ചോദ്യം കൂടിയുണ്ട്, എന്നാണ് ലോക പുസ്തക ദിനം? അതിൻ്റെ ഉത്തരം ഇപ്പോൾ പലർക്കും അറിയുന്നുണ്ടാവും. ഏപ്രിൽ ഇരുപത്തിമൂന്നാണ് ലോക പുസ്തക ദിനം. വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യം എളുപ്പമുള്ള ചോദ്യമാണ്. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്? സാരേ ജഹാംസെ അച്ഛ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം രചിക്കപ്പെട്ടിട്ടുള്ളത് ഉറുദു ഭാഷയിലാണ്. അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഉറുദു ഭാഷ. ആറാമത്തെ ചോദ്യവും എളുപ്പമുള്ള ചോദ്യമാണ്. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന് പറഞ്ഞത് ആരാണ്? പി എൻ പണിക്കരുടെ പ്രശസ്തമായ വാക്കുകളാണവ. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. പല ലൈബ്രറിയിലും അതേപോലെ പുസ്തകങ്ങളിലുമൊക്കെ നിങ്ങൾക്ക് ഈ വാചകം കാണാൻ സാധിക്കും. ഈ വാചകത്തിൻ്റെ ഉടമ പി എൻ പണിക്കറാണ്. വീഡിയോയിലെ ഏഴാമത്തെ ചോദ്യം, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആരാണ്? ഇതറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആര്? ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു അഡീഷണൽ ഇൻഫർമേഷൻ കൂടി പറയാം. ജൂലൈ അഞ്ചാം തീയതിയാണ് ബഷീർ ഡേ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തു വെക്കുക. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? അതായത് മലയാള ഭാഷയിലെ തന്നെ ആദ്യത്തെ നോവൽ ഏത്? മലയാളത്തിലെ ആദ്യത്തെ നോവൽ കുന്ദലതയാണ്. അപ്പു നെടുങ്ങാടിയാണ് ഈ കുന്ദലത എന്ന നോവൽ രചിച്ചിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, എല്ലാവരും ഓർത്ത് വെക്കുക. മലയാളത്തിലെ ആദ്യത്തെ novel Kundalata, written by Appu Nedungadi. ഒൻപതാമത്തെ ചോദ്യം, മകരക്കൊയ്ത്ത് ആരുടെ കൃതിയാണ്? മകരക്കൊയ്ത്ത് എന്ന് പറയുന്ന കൃതി ആരുടേതാണ്?
മകരക്കൊയ്ത്ത് എന്ന കൃതിയുടെ രചയിതാവ് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. പത്താമത്തെ ചോദ്യം എളുപ്പമുള്ള ചോദ്യമാണ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുസ്തകം വായിക്കുന്ന രീതി ഏതാണ്, അഥവാ ആ രീതിയെ പറയുന്ന പേരെന്താണ്? ഈ വായന അഥവാ ഇ റീഡിംഗ്, ഇലക്ട്രോണിക് റീഡിംഗ് എന്നതാണ് ഇ റീഡിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഡിജിറ്റൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പുസ്തകം വായിക്കുന്ന രീതിയെ പറയുന്ന പേരാണ് ഇ റീഡിംഗ് അഥവാ ഇലക്ട്രോണിക് റീഡിംഗ്. മലയാളത്തിലെ ആദ്യത്തെ നോവലായ കുന്ദലതയെപ്പറ്റി നമ്മൾ പറഞ്ഞു. അടുത്ത ചോദ്യം മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ് എന്നാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? മലയാള ഭാഷയിലെ തന്നെ ഏറ്റവും വലിയ നോവലാണ് അവകാശികൾ. അവകാശികൾ എന്ന ഏറ്റവും വലിയ നോവൽ എഴുതിയിരിക്കുന്നത് എം കെ മേനോനാണ്. എം കെ മേനോന്റെ തൂലികാനാമം വിലാസിനി എന്നാണ്. ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓർത്ത് വെക്കുക. അവകാശികൾ എന്ന എം കെ മേനോന്റെ മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ എന്നറിയപ്പെടുന്ന ഈ നോവലിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ത്യയിലെ തന്നെ മറ്റേത് ഭാഷ എടുത്താലും അതിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ നോവൽ കൂടിയാണ് അവകാശികൾ. ഇതുകൂടി ഓർത്ത് വെക്കുക. പന്ത്രണ്ടാമത്തെ ചോദ്യം, അരുന്ധതി റോയ്ക്ക് ബുക്കർ പ്രൈസ് കൊടുത്ത കൃതി ഏതാണ്? അരുന്ധതി റോയ്ക്ക് ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അത് നേടിക്കൊടുത്ത കൃതി ഏതാണ്? അരുന്ധതി റോയ്ക്ക് ബുക്കർ പ്രൈസ് നേടിക്കൊടുത്ത കൃതിയാണ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് അഥവാ കുഞ്ഞു കാര്യങ്ങളുടെ ഒടയ തമ്പുരാൻ. ഓർത്തു വെക്കുക, ഇമ്പോർട്ടന്റ് ആയ ചോദ്യമാണിത്. അടുത്ത ചോദ്യം, അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം എഴുതിയ മുൻ രാഷ്ട്രപതി ആരാണ്? പുസ്തകത്തിന്റെ പേര് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അഗ്നിച്ചിറകുകൾ അഥവാ വിങ്സ് ഓഫ് ഫയർ എന്ന പുസ്തകം എഴുതിയ മുൻ രാഷ്ട്രപതി ആര്? വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. എല്ലാവരും ഉത്തരം കമൻറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമാണ് അഗ്നിച്ചിറകുകൾ അഥവാ വിങ്സ് ഓഫ് ഫയർ എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. പതിനാലാമത്തെ ചോദ്യം, ജീവിതം പൂർണ്ണമാക്കാൻ പുസ്തകങ്ങളും നന്മയുള്ള മനസ്സും നല്ല സുഹൃത്തുക്കളും മതി. ആരുടെ വാക്കുകളാണിത്?
ജീവിതം പൂർണ്ണമാക്കാൻ പുസ്തകങ്ങളും നന്മയുള്ള മനസ്സും നല്ല സുഹൃത്തുക്കളും മതി. മാർക്ക് ട്വൈനിൻ്റെ പ്രശസ്തമായ വാക്കുകളാണിത്. പതിനാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മാർക്ക് ട്വൈൻ. വീഡിയോയിലെ പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പതിനഞ്ചാമത്തെ ചോദ്യം ഇതാണ്. മഹാഭാരതം കിളിപ്പാട്ട്, അതുപോലെ തന്നെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് എന്നിവ രചിച്ചത് ആരാണ്? വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. മഹാഭാരതം കിളിപ്പാട്ടും അതേപോലെ അധ്യാത്മരാമായണം കിളിപ്പാട്ടും രചിച്ചിരിക്കുന്നത് തുഞ്ചത്തെഴുത്തച്ഛനാണ്. പതിനഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം തുഞ്ചത്തെഴുത്തച്ഛൻ. പതിനാറാമത്തെ ചോദ്യം ഇതാണ്. കുമാരനാശാന്റെ വീണപൂവ് വെളിച്ചം കണ്ടത് ഏത് പ്രസിദ്ധീകരണം വഴിയായിരുന്നു? കുമാരനാശാന്റെ പ്രശസ്തമായ ഖണ്ഡകാവ്യമാണ് വീണപൂവ്. അത് വെളിച്ചം കൊണ്ടത് ഏത് പ്രസിദ്ധീകരണം വഴിയായിരുന്നു എന്നാണ് ചോദ്യം. മിതവാദി പബ്ലിക്കേഷൻസിലൂടെ പ്രസിദ്ധീകരിച്ചപ്പോഴാണ് കുമാരനാശാന്റെ വീണപൂവ് വെളിച്ചം കൊണ്ടത് എന്നാണ് പറയുന്നത്. അതായത് കുമാരനാശാന്റെ വീണപൂവ് പ്രസിദ്ധീകരിച്ചത് ഏതിലൂടെയാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം മിതവാദി എന്ന് പറയുന്ന പബ്ലിക്കേഷൻസ് ആണ്. വീഡിയോയിലെ പതിനേഴാമത്തെ ചോദ്യം, തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാറാണ്. പതിനേഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. ചെമ്മീൻ എന്ന കൃതി ആരുടേതാണ്? അടുത്ത ചോദ്യം ഇതാണ്. ചെമ്മീൻ എന്ന കൃതി ആരുടേതാണ്? ചെമ്മീൻ എന്ന കൃതി തകഴി ശിവശങ്കരപിള്ളയുടേതാണ്. ചെമ്മീൻ എന്ന സിനിമ എല്ലാവർക്കും അറിയാമായിരിക്കും. ആ സിനിമ എടുത്തിരിക്കുന്നത് തകഴിയുടെ ചെമ്മീൻ എന്ന കൃതിയെ ആസ്പദമാക്കിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അക്ഷരം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അക്ഷരം എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? നാശമില്ലാത്തത് എന്നാണ് അക്ഷരം എന്ന വാക്കിൻ്റെ അർത്ഥം. അക്ഷരം എന്ന വാക്കിൻ്റെ അർത്ഥമാണ് നാശമില്ലാത്തത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനെ പറ്റി പറയാം. Quiz and Facts എന്ന യൂട്യൂബ് ചാനലിന് ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
അതിൽ ജോയിൻ ചെയ്യുവാനായി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് വായിച്ച് പഠിക്കാവുന്ന രീതിയിൽ പി ഡി എഫ് രൂപത്തിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം പി ഡി എഫ് രൂപത്തിൽ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ ലഭിക്കുവാനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് കഴിഞ്ഞാലുടൻ ബോണസ് ചോദ്യമാണ്. നമ്മുടെ രാജ്യത്തെ ഓരോ ഭാഷയിലും മികച്ച കൃതികൾക്ക് നൽകുന്ന പുരസ്കാരം ഏതാണ്? അതായത് നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്ത് ഓരോ ഭാഷയിലും മികച്ച കൃതികൾക്ക് നൽകുന്ന ഒരു പുരസ്കാരമുണ്ട്. ആ പുരസ്കാരം ഏതാണ്? നമ്മുടെ രാജ്യത്ത് ഓരോ ഭാഷയിലും മികച്ച കൃതികൾക്ക് നൽകുന്ന പുരസ്കാരമാണ് സാഹിത്യ അക്കാദമി പുരസ്കാരം. ഇനി നമുക്കുടൻ തന്നെ ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം: ഭൂമിക്ക് ഒരു ചരമഗീതം എന്ന പ്രസിദ്ധ കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് നിർബന്ധമായും രേഖപ്പെടുത്തേണ്ടതാണ്. കഴിഞ്ഞ വീഡിയോയിലെ കമൻറ്റ് ബോക്സിൽ പോലും കുറേ കുട്ടികൾ ഉത്തരം മാത്രം കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കമൻറ്റുകൾ നമ്മൾ സെലക്ട് ചെയ്യുന്നതല്ല. ഉത്തരത്തിൻ്റെ കൂടെ പേര് കൂടിയുള്ള കമൻറ്റുകൾ മാത്രമേ നമ്മൾ സെലക്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഉത്തരത്തിൻ്റെ കൂടെ പേര് കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയുവാനുണ്ട്. ഈ വീഡിയോയിൽ പറഞ്ഞ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ ഇന്ന് തന്നെ പഠിക്കുക. എല്ലാം അവസാനത്തേക്ക് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നതല്ല, മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ചോദ്യങ്ങളെല്ലാം ഇന്ന് തന്നെ പഠിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.